പിറന്നു വീഴുമ്പോഴേ മാതാപിതാക്കളാൽ കൊല്ലപ്പെടുന്ന നവജാത ശിശുക്കൾ നാടിൻ്റെ കണ്ണീരാവുന്നു. സ്വന്തം മുഖം രക്ഷിക്കാൻ ചോര കുഞ്ഞുങ്ങളെ കുഴിച്ചു മൂടുന്ന പൈശാചികമായ സംഭവങ്ങൾ. പാണാവള്ളിയിലും പള്ളിപ്പുറത്തുമുണ്ടായ സംഭവങ്ങൾ നാടിന് തീരാ കളങ്കമാവും. ഒരു മാസത്തിനിടെ രണ്ട് നവജാത ശിശുക്കളുടെ കൊലപാതകം, അതും ജന്മം നൽകിയവർ തന്നെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയ സമാന സ്വഭാവത്തിലെ സംഭവങ്ങൾ പാണാവള്ളിയിലും പള്ളിപ്പുറത്തും. സമൂഹത്തിന് മുന്നിൽ സ്വന്തം മുഖം രക്ഷിക്കാൻ നടത്തിയ പൈശാചികമായ സംഭവം. പാണാവള്ളി തളിയാപറമ്പിലെ ആനമൂട്ടിച്ചിറയിൽ ഡോണ ജോജി എന്ന അവിവാഹിതയായ പെൺകുട്ടി പ്രസവിച്ചത് വീട്ടിൽ തന്നെ. ഓഗസ്റ്റ് ഏഴിനാണ് സംഭവം. കുഞ്ഞിൻ്റെ പിതാവെന്ന് കരുതുന്ന തകഴി സ്വദേശിയായ ആൺസുഹൃത്ത് തോമസ് ജോസഫിനെ വിളിച്ചു വരുത്തി കുഞ്ഞിനെ കൈമാറി. ഇയാളും സുഹൃത്തും ചേർന്ന് കുഞ്ഞിനെ തകഴിയിലെ പാടശേഖരത്തിൻ്റെ പുറംബണ്ടിൽ കുഴിച്ചു മൂടുകയായിരുന്നു. സമൂഹത്തിന് മുന്നിൽ മുഖം രക്ഷിക്കാനുള്ള ശ്രമം, പക്ഷേ പാളി. ഇരുവരും ഇപ്പോൾ ജയിലിലാണ്. ഈ സംഭവത്തിൻ്റെ നടുക്കം വിട്ടുമാറും മുമ്പാണ് അടുത്ത പഞ്ചായത്തായ പള്ളിപ്പുറത്തും സമാന സ്വഭാവത്തിലെ മറ്റൊരു സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത്. പള്ളിപ്പുറം പതിനേഴാം വാർഡിൽ കായിപ്പുറം വീട്ടിൽ ആശാ മനോജും ആൺസുഹൃത്തായ അയൽവാസി രാജേഷ് ഭവനിൽ രതീഷും ചേർന്ന് നവജാത ശിശുവിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി വീട്ടുവളപ്പിൽ കുഴിച്ചിട്ടു. ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ആശ പ്രസവിച്ചത്. ഡിസ്ചാർജ് ചെയ്ത് നാട്ടിലെത്തി കുഞ്ഞിനെ രതീഷിന് കൈമാറുകയായിരുന്നു. രതീഷ് കുഞ്ഞിനെ വീട്ടുവളപ്പിൽ കൊലപ്പെടുത്തി കുഴിച്ചുമൂടി. ആശാ വർക്കറുടെ ഇടപെടലാണ് സംഭവം പുറത്തറിയാൻ വഴിയൊരുക്കിയത്. രണ്ട് കുട്ടികളുടെ മാതാവായ ആശയും ഒരു കുട്ടിയുടെ പിതാവായ രതീഷും തമ്മിൽ ഏറെ നാളായി അടുപ്പത്തിലായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ആശ ഗർഭിണിയായിരുന്നു എന്നത് ഭർത്താവിന് അറിയാമായിരുന്നു. പക്ഷേ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടുവരാൻ അനുവദിക്കില്ലെന്ന് ഭർത്താവ് നിബന്ധന വെച്ചു. അങ്ങനെയാണ് കുഞ്ഞിൻ്റെ പിതാവെന്ന് കരുതുന്ന രതീഷിൻ്റെ സഹായത്തോടെ പ്രസവം നടക്കുന്നത്. ഇരുവരുടെയും മുഖം രക്ഷിക്കാനാണ് ഒരു തെറ്റും ചെയ്യാത്ത കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയത്. വാർത്ത പുറത്തായി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ചേർത്തല പോലീസ് പ്രതികളെ പിടികൂടി. കുഞ്ഞിൻ്റെ മൃതദേഹം വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. മൃതദേഹം ഏറ്റെടുക്കാൻ ആശയുടെയോ രതീഷിൻ്റെയോ ബന്ധുക്കൾ ആരുമില്ല. തുടർന്ന് പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് സുധീഷും വൈസ് പ്രസിഡന്റ് ഷിൽജ സലിമും ചേർന്ന് മൃതദേഹം ഏറ്റുവാങ്ങി. ആലപ്പുഴ നഗരസഭയുടെ കീഴിലുള്ള വലിയ ചുടുകാട് ശ്മശാനത്തിൽ ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെ സംസ്കരിച്ചു. ഒരു മുഴം നീളമുള്ള കുഞ്ഞിക്കുഴിയിൽ മൂന്ന് കിലോ ഇരുന്നൂറ് ഗ്രാം ഭാരമുണ്ടായിരുന്ന ആൺകുഞ്ഞിൻ്റെ പിഞ്ചു ജീവൻ മൺമറഞ്ഞു. അനാഥനായി അസ്തമിച്ചു. ആരെയും വേദനിപ്പിക്കുന്ന, കരളലിയിപ്പിക്കുന്ന കാഴ്ച. പാണാവള്ളിയിലെ നവജാത ശിശുവിനെ സംസ്കരിച്ച സ്ഥലത്തിനടുത്ത് തന്നെ പള്ളിപ്പുറത്തെ നവജാത ശിശുവിൻ്റെ മൃതദേഹവും അടക്കം ചെയ്തു. മണിക്കൂറുകൾക്കുള്ളിൽ കുഞ്ഞിൻ്റെ അമ്മയെയും ആൺസുഹൃത്തിനെയും ജയിലിലേക്കും മാറ്റി. WIN MEDIA, Cherthala.